നമസ്കാരം, ജയ ഗുരുദേവ്. വയനാട്ടിൽ നടന്ന മഹാദുരന്തത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമായിരുന്നു. എല്ലാവരും വേദനിക്കുകയും ചെയ്തതാണ്. ആ സമയത്ത് അവിടെ സഹായത്തിനായിട്ട് സൈന്യം ഇറങ്ങിയിരുന്നു. പിന്നെ സന്നദ്ധ ഭടന്മാർ, അതായത് ഓർഗനൈസേഷനിൽ നിന്നുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ വളണ്ടിയേഴ്സ് മുഴുവൻ സമയം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും സഹായമൊക്കെ ചെയ്ത് ഒരു ദിവസം ഇവരെല്ലാവരും ക്യാമ്പിലേക്ക് മാറിയല്ലോ. അപ്പോൾ എല്ലാം കഴിഞ്ഞു, ഇനി തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞ് സൈന്യം മടങ്ങി. ഈ സന്നദ്ധ ഭടന്മാരും ഓർഗനൈസേഷനിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ മടങ്ങിപ്പോയൊരു സമയം വല്ലാത്ത ഹൃദയവേദന തോന്നിയിരുന്നു എനിക്ക്. അപ്പോൾ ആ വേദനയിൽ നിന്ന് ഞാൻ എഴുതിയൊരു പാട്ടാണ് ഈ വീഡിയോ. ആ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സന്നദ്ധ ഭടന്മാർ തിരിച്ചു പോയി അവർ ക്യാമ്പുകളിൽ തന്നെ മറ്റുള്ളവർ തുടരുന്ന സമയത്ത് ഉണ്ടായൊരു വേദനയിൽ നിന്ന് എഴുതിയ ഒരു പാട്ടാണ്. അതിന് സംഗീതം കൊടുത്ത് അത് പാടിയിട്ടുള്ളത് നമ്മുടെ സുമേരുസന്ധ്യ ഗായകനായ മുരുകദാസാണ്. എഴുതിയത് കുറേ കാലം മുമ്പ് എഴുതിയാണ്, ആ സമയത്ത് എഴുതിയതാണ്. പക്ഷേ ഇതൊക്കെ ഈ മ്യൂസിക് കൊടുക്കാനും പാടാനും വീഡിയോ ആക്കാനും സമയമെടുത്തുന്നേ ഉള്ളൂ. ഏതായാലും ഞാൻ ആ വേദനയിൽ നിന്ന് എഴുതിയ ഒരു പാട്ടാണ്. കേൾക്കുക, അഭിപ്രായം പറയുക. ഇതിനോടൊപ്പം ആ പാട്ട് കൂടി അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കേട്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ജയ ഗുരുദേവ്.
ഇരുളിൽ മറഞ്ഞൊര പ്രകൃതി തൻ താണ്ഡവം, ഇരുളിൽ മറഞ്ഞൊര പ്രകൃതി തൻ താണ്ഡവം കരളിൽ പതിപ്പിച്ച കഠിനമാം വേദന. ഇരുളിൽ മറഞ്ഞൊര പ്രകൃതി തൻ താണ്ഡവം കരളിൽ പതിപ്പിച്ച കഠിനമാം വേദന. ചൊരിയുന്ന മഴ നീരിൽ മിഴിനീരലിഞ്ഞുപോയി ഒഴുകുന്ന ജീവനും തഴുകുന്ന മോഹവും വിധി പഴിച്ചൊര മൂകമാം സ്നേഹവും. ചൊരിയുന്ന മഴ നീരിൽ മിഴിനീരലിഞ്ഞുപോയി ഒഴുകുന്ന ജീവനും തഴുകുന്ന മോഹവും വിധി പഴിച്ചൊര മൂകമാം സ്നേഹവും.
എല്ലാം തകർന്നുപോയി, എല്ലാം മറഞ്ഞുപോയി, ആലംബഹീനരായി ആകുല ചിത്തരായി ആരോരുമില്ലാതെ വഴിമാറി ജീവിതം. ആരോരുമില്ലാതെ വഴിമാറി ജീവിതം. സത്യം വിളമ്പുന്ന സന്നദ്ധ സേവകർ, നിത്യം ചലിക്കുന്ന കാവൽ പോരാളികൾ, കരുതൽ ഉള്ളവർ വെളിച്ചം പകരുന്ന മാലാഖക്കൂട്ടങ്ങൾ. മൺകൂനമാന്തി ജീവൻ കൊടുത്തവർ, കഠിനമാം വേദന കരളിൽ പതിച്ചവർ. തിരികെ മടങ്ങുന്നു മറ്റൊരു ദൗത്യമാ. വരും അവരിനിയും വരും. നിങ്ങൾ തൻ ജീവിതം താങ്ങിപ്പിടിക്കുവാൻ തണലേകി നിന്നിടാ. വരും അവരിനിയും വരും. നിങ്ങൾ തൻ ജീവിതം താങ്ങിപ്പിടിക്കുവാൻ തണലേകി നിന്നിടാ. തണലേകി നിന്നിടാ. തണലേകി നിന്നിടാ.